തൃശൂരിലെ ആനയൂട്ട് ഏവർക്കും സുപരിചിതമാണ്. എന്നാൽ തികച്ചും വ്യത്യസ്തമായ തൃശൂരിലെ ആമയൂട്ടിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. തൃശൂർ എന്നാൽ സാംസ്കാരിക നഗരം മാത്രമല്ല, ആഘോഷങ്ങളുടെ നഗരം കൂടിയാണ്. ഇവിടത്തെ ആനയൂട്ടിനെ പറ്റി എല്ലാവർക്കും അറിയാം. എന്നാൽ തികച്ചും വ്യത്യസ്തമായൊരു ആമയൂട്ടിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. നഗരത്തിലെ ഒരു ഹോട്ടലിൽ സ്ഥിരമായി ഉപ്പുമാവും പഴംപൊരിയും ഉഴുന്നുവടയും കഴിക്കാനെത്തുന്ന ആമകളാണ് ഇവിടുത്തെ താരങ്ങൾ. പാറമേക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ജവാൻസ് ഹോട്ടലിലാണ് കഴിഞ്ഞ 8 മാസത്തോളമായി എന്നും വൈകിട്ട് 7 മണിക്ക് ഭക്ഷണം കഴിക്കാനായി ആമകൾ എത്തുന്നത്. വിഭവസമൃദ്ധമായി തന്നെ ഇല വെച്ച് ഭക്ഷണം കഴിച്ച ശേഷമാണ് ആമകൾ പോകുന്നത്. ആദ്യം ഒരാമയാണ് എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിരമായി ജവാൻസ് ഹോട്ടലിലെ ഭക്ഷണത്തിനായി 7 ആമകളാണ് എത്തുന്നത്. വയർ നിറയെ ഭക്ഷണം കഴിച്ച ശേഷം വരിവരിയായി തന്നെ അവ തിരിച്ചു പോവുകയും ചെയ്യുമെന്ന് ഹോട്ടൽ ഉടമ സന്തോഷ് പറയുന്നു. സമീപത്തെ ക്ഷേത്രക്കുളത്തിൽ നിന്നാണ് ആമകൾ ഭക്ഷണം കഴിക്കാൻ എത്തുന്നത്. ആമകളെ മക്കളെ പോലെ കരുതുന്ന സന്തോഷ് എല്ലാ ആമകളെയും ലക്ഷ്മി എന്നാണ് പേരിട്ട് വിളിക്കുന്നത്. ഇടയ്ക്ക് സന്തോഷ് ഇവർക്ക് വാരിക്കൊടുക്കുകയും ചെയ്യാറുണ്ട്. ജവാൻസ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർ കൗതുകത്തോടെയാണ് ഈ ആമയൂട്ട് നോക്കിക്കാണുന്നത്. ആനയൂട്ടിന് പേരുകേട്ട തൃശ്ശൂരിന് മറ്റൊരു തിലകക്കുറിയായി ഈ ആമയൂട്ടും മാറിയേക്കാം.